ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ വേഗം നാസപ്പടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അടുപ്പിൽ ഇതേ സവാളൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കണേ. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരമായി ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ എന്താണ് ചൂടായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തപ്പോഴാണ് മനസ്സിലായത് ഗ്യാസ് തീർന്നിരിക്കണേണെന്നുള്ളത്. പിന്നെ ഞാൻ ദേ ഗ്യാസൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ദേ ഫ്രൈ ചെയ്യാനുള്ള ചിക്കനൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ ഭാഗ്യത്തിന് എക്സ്ട്രാ ഒരെണ്ണം ഉണ്ടായത് കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പിന്നെ തെണ്ടി പോയേനെ, അല്ലെങ്കിൽ ഈ പാത്രങ്ങളൊക്കെ ആയിട്ട് അടിയിലേക്ക് പോകേണ്ടി വന്നേനെ. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ അതേ ഒരു കുക്കമ്പർ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ സാലഡ് പോലെ ആക്കാന്ന് വിചാരിച്ചിട്ട് ഇതേ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ ഈ ഷവർമ്മ ഒക്കെ കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ നീളത്തിലായിരിക്കുമല്ലോ, അപ്പോൾ അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ അതേ കുക്കമ്പർ കട്ട് ചെയ്തെടുക്കണേണ്. അങ്ങനെ കുക്കമ്പറിൻ്റെ സ്മെല്ലടിച്ചപ്പോഴത്തേക്കും ആൾക്കാർ വന്നിട്ടാ. പുളിയും ഇതൊക്കെ ഉള്ള സാധനങ്ങൾ ഫൈസിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ വെറുതെ കഴിക്കുക, എത്ര കിട്ടിയാലും വേണമെങ്കിൽ കഴിച്ചോളൂ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ദേ ഇത് കട്ട് ചെയ്യണ കണ്ടപ്പോൾ വേഗം തന്നെ വന്നു ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് വിനാഗിരിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോർന്നാനാകുമ്പോഴത്തേക്കും അത് സെറ്റായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ച് സെറ്റായിക്കോളുമല്ലോ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനത് ചെയ്തേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാ, അല്ലെങ്കിൽ പിന്നെ അത് ഇപ്പം തന്നെ തീരും, ചോറുന്ന സമയത്തൊന്നും ഉണ്ടാകൂല. അത് കഴിഞ്ഞപ്പോൾ വേറെ ആവശ്യമായി ബിസ്ക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാനിതേ ബോക്സിൽ വെച്ചിരുന്ന ബിസ്ക്കറ്റ് എടുത്ത് കുറച്ച് കൊടുത്തിട്ടാ. ഫൈസിക്ക് ഇങ്ങനെ വറവും അതേപോലെ തന്നെ ഉപ്പും പുളിയുള്ള സാധനങ്ങളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം, ചോറിനേക്കാളും ഇഷ്ടം. അതിങ്ങനെ വന്നു പോയി ഇങ്ങനെയൊക്കെ തിരിച്ചായാലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ ചിക്കന് ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ അതേ സവാളൊക്കെ നല്ല പോലെ ഒന്ന് വാടി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതേ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഒരേ സമയം തന്നെ രണ്ടടുപ്പിലായിട്ട് വെക്കണമെന്നുണ്ടെങ്കിലേ, അതായത് ഫ്രൈ ചെയ്യാനുള്ളത് ഇപ്പുറത്തെ അടുപ്പിലും അതേപോലെ തന്നെ സവാള വാടാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിലും വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് പിന്നെ സവാ സവാള വാട്ടാൻ വേണ്ടി പിന്നെ വേറെ നിൽക്കണം. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അതാണ് ഞാനിങ്ങനെ ഒരുമിച്ച് തന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണത്തിന് മുമ്പ് ആദ്യം ഉണ്ടാക്കിയ ചിക്കൻ കറി ഇങ്ങനെ ഇതാണ് കേട്ടോ. ഈ ഫ്രൈ ചെയ്തിട്ട് വെക്കലായിരുന്നു ആദ്യമൊക്കെ, ആദ്യ സമയങ്ങളിലൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആ ഓയിലിട്ടിട്ട് ആണ് ഞാൻ ഈ സവാള വാട്ടിയിരുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആയപ്പോഴത്തേക്കും ഇങ്ങനെ ആയിട്ടാണ് ചെയ്യൽ. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ആ ഓയിലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
എന്താണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ കറിക്ക്, ഭയ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എന്താണ്, ഇത് ഓയിലൊന്നും വേസ്റ്റായി പോകുകയില്ല, എല്ലാം നമ്മൾ ഇതിൽ തന്നെ ഉണ്ടാകും. ചിക്കൻ പൊരിച്ച ഓയിലായതുകൊണ്ടേ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതേ ഞാൻ ഓയിൽ ഒഴിച്ചു. പിന്നെ ചൂടുവെള്ളം, കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഇതേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതേ മൂടിയൊക്കെ മാറ്റി നോക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി, ചോറിന് വേറെ സൈഡ് ഡിഷൊന്നും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്കും. അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചുകൊണ്ട് അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതേ അത് ആ പരിപാടി കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോണേണ്. ദേ ഞാൻ പ്ലേറ്റിലേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈസിക്കുള്ളത് ആദ്യം കൊടുത്തേക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ടാ. അപ്പോൾ ദേ ഫൈസിക്ക് കുറച്ച് മതിയല്ലോ ചോറ്. അപ്പോൾ ദേ അവനിക്കുള്ള ചോറ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ദേ ചിക്കൻ കറി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് കുക്കമ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ എന്താണ് ലഞ്ച് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കമ്പർ അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് അവനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ വക വേറെ സ്പെഷ്യൽ ഇട്ടായിരുന്നു.
ഇതിരിക്കാ പിടിച്ച് നീക്ക്. കറക്റ്റായി.
ഇതേപോലെ സാലഡോ അച്ചാറോ ഉണ്ടെങ്കിൽ അവനിക്ക് വേറെ ഒന്നും വേണ്ട, അത് മതി. ചിക്കനും വേണ്ട, ബീഫും വേണ്ട, ഒന്നും വേണ്ട. <laughs> അതങ്ങനെ അങ്ങനെ ചോറീറ്റ കഴിഞ്ഞിട്ട് രണ്ടര മണിയായപ്പോഴത്തേക്കും അനിയത്തിൻ്റെ കൂടെ ഒന്ന് പാർലർ വരെയും പോയി. കാരണം അവൾക്ക് സ്മൂത്തനിങ് ചെയ്യണമെന്ന്, അവളുടെ പുതിയാപ്പിള വരണേണ് ഖത്തറിൽ നിന്ന്. അപ്പോൾ ഒന്ന് മിനുങ്ങണമെന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അവളുടെ കൂടെ കൂട്ടിന് അങ്ങനെ പോയതാണ്. കൂട്ടിന് പോയി പണി കിട്ടിയെന്ന് അറിയില്ല, അതേപോലെ ഇരുന്ന അവസ്ഥ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് കരണ്ടൊക്കെ പോയായിരുന്നു. അപ്പോൾ അവരുടെ വർക്കും ഡിലേ ആയി. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് പോയിട്ട് രാത്രി പത്ത് മണിയായി വീട്ടിൽ തിരിച്ച് വീട്ടിൽ കയറിയപ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടി. അപ്പോൾ ഫൈനലി സ്മൂത്തനിങ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് റിസൾട്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ലപോലെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പോൾ വീണ്ടും കാണാം, ബായ്.